ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്നായിരുന്നു ജാസ്മിൻ ജാഫറും ഗബ്രി ജോഡി. ഫാൻസിനോളം തന്നെ ഹേറ്റേഴ്സിനെയും സമ്പാദിച്ച ഈ കൂട്ടുകെട്ട് ബിഗ് ബോസിനകത്തും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായി മാറിയിരുന്നു. ബിഗ് ബോസ് അവസാനിച്ച് ആഴ്ചകൾക്കു ശേഷം സോഷ്യൽ മീഡിയയിൽ ഇവർ തന്നെയായിരുന്നു താരം. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ആരാധകർ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിനകത്തും പുറത്തും ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടപ്പോഴും പരസ്പരം ചേർത്തുപിടിക്കാൻ ഇരുവരും ശ്രദ്ധിച്ചിരുന്നു. ആ സൗഹൃദം വിളിച്ചോതുന്ന പോലെയാണ് പുതിയ ഇവരുടെ ചിത്രങ്ങളും. അടിപൊളി ലുക്കിൽ ജാസ്മിനൊപ്പം ചിത്രം പങ്കുവച്ച് ഇൻസ്റ്റഗ്രാമിൽ ഗബ്രി എത്തിയിരിക്കുന്നു. സ്കൈഫോൺസിന്റെ ഉദ്ഘാടനത്തിനായി ഇരുവരും പാലക്കാട് മേട്ടുപ്പാളയത്ത് എത്തുന്ന വിവരം ആരാധകരെ അറിയിക്കാനായിട്ടായിരുന്നു പുതിയ ഇവരുടെ വീഡിയോ. ബിഗ് ബോസിന് ശേഷം ഇരുവരും ഒന്നിച്ചെത്തുന്ന ആദ്യത്തെ ഒരു വീഡിയോ ആണിത്. നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ കീഴടക്കി കഴിഞ്ഞു.